ഹർദീപ് സിംഗ് നിജാറിന് വേണ്ടി കുരച്ചപ്പോൾ ഇവിടത്തെ പൗരത്വം റദ്ദ് ചെയ്ത് അതിനെയൊക്കെ എടുത്ത് തോട്ടിലെറിയേണ്ടുന്ന സമയം അതിക്രമിച്ചിട്ടില്ലേ? അവളെയൊക്കെ വളർത്തുന്നത് ആരാ? നമ്മുടെ നാട്ടിലെ തീവ്രവാദികൾ, നമ്മുടെ നാട്ടിലെ പോപ്പുലർ ഫ്രണ്ട് ഭീകരരും എസ് ഡി പി ഐ ഭീകരരും ഇവരെയൊക്കെ വച്ച് വളർത്തിക്കൊണ്ടിരിക്കുവാണ്. അതിന് തടയിടാൻ നമ്മൾ രാജ്യത്തെ സംബന്ധിച്ച് സംസാരിച്ചു പോയാൽ, ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിനെ കുറിച്ച് സംസാരിച്ചു പോയാൽ, ഈ രാജ്യത്ത് നടക്കുന്ന തീവ്രവാദത്തെ കുറിച്ച് സംസാരിച്ചു പോയാൽ ഉടനെ തന്നെ നമ്മൾ സംഘിയായി മാറും. ശരി, സംഘിയാണെങ്കിൽ സംഘി തന്നെ. സംഘികൾക്ക് രാജ്യസ്നേഹമുണ്ടെന്ന് ഇവർ സമ്മതിച്ചല്ലോ. അതുപോലെ തന്നെ ഒരു നിതാഷ കൗളല്ല, ഒരു സുനിതാ ദേവദാസ് അല്ല, ഒരു അലിയാർ കാസിമി അല്ല, ഒരു സാക്കിർ നായിക് അല്ല. അതുപോലെ നൂറുകണക്കിന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് അബ്ദുൽ നാസർ മദനിമാർ നമ്മുടെ സമൂഹത്തിലുണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്. അവര് വിലസുന്നത് നമ്മുടെ നാടിന്റെ പൗരത്വവും പേറിയിട്ടാണ്. അതുകൊണ്ട് അത്തരക്കാരെ പുറത്തു കൊണ്ടുവരിക. കാരണം സുനിതാ ദേവദാസിനെതിരെ ചർച്ച ചെയ്യാൻ, പിന്നെ നിതാഷ കൗളിനെതിരെ ചർച്ച ചെയ്യാൻ, ഈ ഇന്നലെ നടന്ന സംഭവമുണ്ടല്ലോ, നമ്മുടെ വൈദികനെ കൊല്ലാൻ ശ്രമിച്ച ഇവർക്കൊക്കെ എതിരെ ചർച്ചകൾ സംഘടിപ്പിക്കാൻ, ഇവർക്കെതിരെ വാർത്തകൾ കൊടുക്കാൻ എല്ലാ ദൃശ്യശ്രവണ മാധ്യമങ്ങളും ഭയന്ന് നിൽക്കുമ്പോൾ നമ്മൾ ചൊറിയും. അതുകൊണ്ടാണ് നമുക്ക് ചൊറിയാതെ വയ്യാത്തത്. കാരണം നമ്മൾ ചൊറിഞ്ഞിട്ടില്ലെങ്കിൽ നാളെ ഇന്ന് ഹമാസ് ഭീകരർ റാഫ അതിർത്തിയിൽ പോയി നിൽക്കുന്നത് പോലെ നമ്മൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് എടുത്തു ചാടേണ്ടി വരും.
ഓക്കെ, നമുക്ക് ഇതുപോലെ പാകിസ്ഥാൻ മാധ്യമ പ്രവർത്തകയായിട്ടുള്ള ഒരു ലേഡി ഉണ്ടായിരുന്നു, സൈനബ് അബ്ബാസ് എന്ന് പറയുന്ന ഒരു ലേഡി. ഇവർ ഇന്ത്യയുടെ വേൾഡ് കപ്പ് നടക്കുന്ന സമയത്ത്, ഇന്ത്യയിൽ നടന്ന വേൾഡ് കപ്പ് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്ന സമയത്ത് അവർക്ക് ഇന്ത്യ വിസ നിഷേധിച്ചുകൊണ്ട് അവരെ തിരിച്ചയച്ച്, വിസ നിഷേധിച്ചതല്ല, ഇവിടെ ലാൻഡ് ചെയ്തതിന് ശേഷം അവരെ മടക്കി അയച്ച ഒന്നുകൂടിയുണ്ട്, അതുകൂടി ഇവിടെ കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. എന്തായാലും നമ്മൾക്കറിയാം, ഇന്നിപ്പോൾ പിണറായി വിജയൻ സർക്കാർ ടീച്ചർ ഉദ്ദേശിച്ച പോലെ തന്നെ, പറഞ്ഞ പോലെ തന്നെ പി എഫ് ഐ എന്ന് പറയുന്ന പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന ആ അതിഭീകരന്മാരെ നിരോധിച്ചതിന് ശേഷം, ആ നിരോധിച്ചതിന് ശേഷം ഇവിടെ അവരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടണമെന്നുള്ള ആ ഒരു ഉത്തരവ് വന്നിട്ട് പോലും കൃത്യമായിട്ടും അത് കണ്ട് കണ്ടു കെട്ടാതെ അത് വൈകിപ്പിച്ചത് ആരാണ് എന്ന് ചോദിച്ചാൽ അതിനും ഒരേ ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ ഇസ്ലാമിക ജിഹാദികളെ ലോകത്തിന് സംഭാവന ചെയ്യുന്ന നമ്പർ വൺ അൽ കേരളം എന്നുള്ളത് എടുത്ത് പറയേണ്ടതുണ്ട്. അത്തരത്തിൽ പിന്നീട് അത് സ്വത്തുവകകൾ കണ്ടുകെട്ടുന്നതിൽ സാവധാനമാക്കി എന്ന് മാത്രമല്ല, ഇവർക്ക് കൃത്യമായിട്ടും വിവരങ്ങൾ നൽകാത്തതിന് അവരെ അതുമായി ബന്ധപ്പെട്ട് അവരെ അറസ്റ്റ് ചെയ്യുകയോ അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അവരുടെ വിവരണം ശേഖരിച്ചുകൊണ്ട് വില്ലേജുകളിലേക്ക് പോവുകയോ ഒന്നും ചെയ്യാതെ ഏറ്റവും കൂടുതൽ ഡിലേ വരുത്തിക്കൊണ്ട് അവരുടെ ആ സ്വത്തുവകകൾ സംരക്ഷിച്ച പിണറായി വിജയന്റെ കിരീടത്തിലെ ആ പൊൻതൂവൽ പറയേണ്ടത് ആവശ്യമുണ്ട്. മാത്രമല്ല, തീവണ്ടി ആക്രമണ കേസിൽ, ഏലത്തൂർ തീവണ്ടി ആക്രമണം നടന്ന സമയത്ത് ഈ പറയുന്ന അയ്യൂബ് സൈഫി എന്ന് പറയുന്ന ആ ചെങ്ങാതി, ആ ചെങ്ങാതിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവസാനം മഹാരാഷ്ട്ര യെസ് ഷാരൂഖ് സൈഫിയെ ഇവിടെ നിന്നും ആക്രമണം കഴിഞ്ഞ് അതും ഒരു കണ്ണ് ഏകദേശം ഭാഗികമായി നഷ്ടപ്പെട്ട ആ ചങ്ങാതിയെ രക്ഷപ്പെടുത്തിക്കൊണ്ട് A T S Maharashtra A T S അവസാനം പിടിച്ചു കൊടുക്കുന്ന അവസ്ഥ വന്നു.
ഷാരൂഖ് സൈഫി.
അതിനുശേഷം ഇങ്ങോട്ട് കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ഒരു ഇസ്ലാമിക കൊടും ഭീകരനെ കൊണ്ടുവരേണ്ട യാതൊരു സാഹചര്യവും ശ്രദ്ധിക്കാതെ ഒരുപാട് ഒരുപാട് ഇടങ്ങളിൽ വണ്ടി കംപ്ലൈന്റ് ആവുന്നു, അതുപോലെ വണ്ടികൾ മാറി മാറി കൊണ്ടുവരുന്നു, മണിക്കൂറുകളോളം വണ്ടി റോട്ടിൽ നിർത്തിയിടുന്നു. ഏറ്റവും കൂടുതൽ ഇവനെ വേണമെന്നുണ്ടെങ്കിൽ ഇവനെ തട്ടിക്കൊണ്ടുപോകാനോ അതല്ലെങ്കിൽ ഈ ഭീകരവാദിയെ നശിപ്പിച്ചുകൊണ്ട് ബാക്കി വരുന്ന തെളിവുകൾ നശിപ്പിക്കാനുള്ള സാഹചര്യം ചെയ്തു കൊടുത്തു എന്നുള്ളത് പോലും റിപ്പോർട്ടുകളായി പുറത്തു വന്നപ്പോൾ ഈ റിപ്പോർട്ടുകൾ പുറത്തു വരാനുള്ള സാഹചര്യം ഒരുക്കിയ അതല്ലെങ്കിൽ അതിന് കാരണക്കാരായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റിയതും സ്ഥാനം തെറിപ്പിച്ചതുമെല്ലാം കണ്ടത് തന്നെയാണ് കേരളം. അത്തരത്തിൽ എണ്ണിയാലൊടുങ്ങാത്ത കാര്യങ്ങൾ ഇങ്ങനെ നമ്മൾക്ക് പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത രീതിയിൽ തന്നെ ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ടാണ് ഇവിടെ ഇത്തരത്തിൽ ഈ പറയുന്ന, മാത്രമല്ല മലപ്പുറത്ത് സോളിഡാരിറ്റി സംഘടിപ്പിച്ചൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വേണ്ടി ഹമാസ് കൊടും ഭീകരനെ എത്തിച്ച നാടാണ് ഈ കേരളം.
അതെ,
ഓൺലൈനിലാണെങ്കിൽ പോലും ആ ഹമാസ് ഭീകരൻ പറഞ്ഞ വാക്കുകൾ നമ്മളിവിടെ ഉദ്ധരിക്കേണ്ടതുണ്ട്. ഹിന്ദുത്വയ്ക്ക് മേൽ അതല്ലെങ്കിൽ ഹിന്ദുക്കൾക്ക് മേൽ ബുൾഡോസർ കയറ്റി ഇറക്കണമെന്നാ പറഞ്ഞത്. ഹിന്ദുത്വയ്ക്ക് മേൽ ഇവിടെ ബുൾഡോസർ കയറ്റി ഇറക്കണമെന്ന് പറഞ്ഞാൽ ഇവിടത്തെ ഹിന്ദുക്കളെ കൊല്ലണമെന്ന് തന്നെയാണ് പറഞ്ഞത്. മാത്രമല്ല ഇവിടെ ആർ എസ് എസിന്റെ സംഖ്യ യെസ്
ഏതെങ്കിലും ഒരു മുക്കാൽ വണ്ണ് കൊടുത്തോ ആ വാർത്ത? ഏതെങ്കിലും ഒരു മുക്കാൽ വണ്ണെങ്കിലും ആ വാർത്ത കൊടുക്കാൻ തയ്യാറായോ?
കൊടുത്തില്ല.
എത്ര ഓൺലൈൻ മാധ്യമങ്ങൾ ആ വിഷയം സെൻസർ ചെയ്തു? അതാണ് നമ്മൾ പറയേണ്ടത്.
മാത്രമല്ല ഇവർ അത് മലപ്പുറത്തിന്റെ മതേതരത്വം വല്ലാതെ ഇവിടെ വാഴ്ത്തുന്നതിനൊക്കെ വലിയ റിസ്ക് എടുത്തുകൊണ്ട് സമയം ചിലവഴിക്കുന്ന ആളുകളുണ്ട്.
അതാണ്
ആ മലപ്പുറത്തിന്റെ മണ്ണിൽ തന്നെയാണ് ഇതുപോലെയുള്ള ഒരു ഹമാസ് കൊടും ഭീകരനെ കൊണ്ടുവന്നത്. ഈ വാർത്ത ഹമാസ് കൊടും ഭീകരൻ എന്ന് പറഞ്ഞ് ചൊറിയുമ്പോഴേക്കും ഇവിടെ പലർക്കും ചൊറിച്ചിൽ സഹിക്കാൻ വയ്യാതെ വൺ ഫിഫ്റ്റി ത്രീ ആയിട്ട് കൊണ്ട് ചിലപ്പോൾ ഒരു പക്ഷെ നമ്മളിൽ മൂന്ന് പേരെയും നമ്മൾ അറസ്റ്റ് ചെയ്തെന്ന് വരാം. പക്ഷെ ഇവിടെ ചൊറിയാതെ വയ്യ എന്ന ഈ പ്രോഗ്രാമിനെ ഇത്തരത്തിൽ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കുമെന്ന് തന്നെയാണ് നമ്മളിവിടെ വാക്ക് തരുന്നത് പ്രേക്ഷകരോട്.
നമ്മൾ ചൊറിയാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
യെസ്.
ചൊറിച്ചിൽ അവസാനിക്കുന്നില്ല. നമ്മുടെ ചൊറിച്ചിൽ തുടങ്ങിയത് എവിടെയായിരുന്നു? ഇന്നലെ പൂഞ്ഞാർ സംഭവത്തോടെയാണ്. ഇതുവരെ ആരും പറയാത്ത ആ അമിട്ട് നമ്മൾ പൊട്ടിക്കുവാണ്. ഇന്നലെ ഇരുപത്തിയേഴ് പേരാണ് പൂഞ്ഞാർ സംഭവത്തിൽ ആ സഹ വൈദിക വൈദികന്റെ നേരെ പാഞ്ഞെടുത്തത് കൊല്ലാൻ. അതില് ആരൊക്കെയായിരുന്നു? ഇക്കഴിഞ്ഞ ദിവസം എൻ ഐ എ അറസ്റ്റ് ചെയ്ത് തീഹാർ ജയിലിൽ അടച്ച ഭീകരന്റെ മകനായിരുന്നു ആ മൈനറായ ഒരു കുട്ടി അതില്. പിന്നെ വലിയ മുതുകാലന്മാരും ഉണ്ടായിരുന്നല്ലോ. ആ എൻ ഐ എ തീഹാർ ജയിലിൽ അടച്ച പോപ്പുലർ ഫ്രണ്ട് ഭീകരന്റെ സഹോദരന്മാർ. ഇവര് വെറുതെ കയറിയതാണോ പള്ളി പള്ളിമേടയിലേക്ക്? അല്ല, പള്ളി അങ്കണത്തിൽ മാത്രമേ ഇവർക്ക് ബൈക്ക് റേസ് ചെയ്യാൻ സ്ഥലമുള്ളൂ. പിന്നെ എന്തിനാണ് ഇവര് വൈദികനെ വണ്ടി ഇടിച്ച് കൊല്ലി കൊല്ലാൻ ശ്രമിച്ചത്? അപ്പൊ ഇവിടെ പോപ്പുലർ ഫ്രണ്ട് ഭീകരർ എന്താണോ ലക്ഷ്യം വെക്കുന്നത്, ആ ലക്ഷ്യത്തിലേക്ക് അടുക്കാൻ നമ്മുടെ നാട്ടിലെ പച്ച പോലീസ് ഏത് രൂപത്തിൽ അവരെ സഹായിക്കും? അതാണ് നമ്മൾ കണ്ടത്. ഇരുപത്തിയേഴ് പേർക്കും പേരില്ല, ഇരുപത്തിയേഴ് പേർക്കും ചിത്രങ്ങളില്ല. ഇവരാണ് രാജ്യദ്രോഹികൾ. എത്ര പച്ച വെളിച്ചത്തിന്റെ പോലീസിനെ എൻ ഐ എ പുറത്തു കൊണ്ടുവന്നു. നമ്മുടെ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ചോർത്തിക്കൊടുത്ത് നമ്മുടെ നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഇവരെയൊക്കെ സംരക്ഷിക്കേണ്ടുന്ന ബാധ്യത ഏത് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്ന മുഖ്യമന്ത്രിക്കാണുള്ളത്? അത് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്ക് മാത്രമാണ്. പിണറായി വിജയനും പിണറായി വിജയന്റെ മുക്കാൽ മുറിയനായ മരുമകനും മകൾക്കുമൊക്കെ ആവശ്യമാണ് ഇവിടെ നിലനിൽപ്പ്. ഇവിടെ നിലനിൽക്കണമെങ്കിൽ ഇവർക്ക് ഈ മുസ്ലിം തീവ്രവാദികളെ അനുനയിപ്പിച്ചേ പറ്റൂ. ബൈജു ഒന്ന് ആലോചിച്ച് നോക്ക്, മാറി മാറി വന്ന ഇടതു വലത് സർക്കാരുകളെല്ലാം അധികാരത്തിൽ വന്നത് ഈ മുസ്ലിം ഭീകരരോട് താണു നിന്ന് നിന്നിട്ടായിരുന്നു. ഈ പിന്നെ കോയമ്പത്തൂർ ബോംബ് സ്ഫോടന കേസിൽ അറസ്റ്റിലായ അബ്ദുൽ നാസർ മദനി, അയാൾ ജയിലിൽ നിന്ന് ജാമ്യത്തിനിറങ്ങിയപ്പോൾ അയാളുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ മത്സരിച്ച ഇടതു വലതു നേതാക്കളെ മറന്നിട്ടില്ലല്ലോ. നമ്മുടെ നാട് ഇങ്ങനെയാ. ഇതാണ് നമ്മുടെ നാടിന്റെ മതേതരത്വം. ശരിക്കു പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ രാജ്യവിരുദ്ധരെ പേറുന്ന ഒരു നാടായി നമ്മുടെ നാട് മാറിക്കഴിഞ്ഞു ഇതിനോടകം.
മാത്രമല്ല ടീച്ചറെ, നമ്മൾ കൂട്ടിച്ചേർക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. കണ്ണൂർ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരുടെ തട്ടകം. ഈ കണ്ണൂരിൽ നിന്നാണ് ഏറ്റവും വലിയ വലിയ ഭീകരന്മാരെ കൂടുതൽ അറസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടു. എൻ ഐ, അതായത് പതിമൂന്ന് വർഷം കഴിഞ്ഞതിന് ശേഷം എൻ ഐ അറസ്റ്റ് ചെയ്ത സവാദ് എന്ന് പറയുന്ന കൈവെട്ട് കേസിലെ മുഖ്യ ആസൂത്രകൻ, ഒന്നാം പ്രതിയായിട്ടുള്ള ആ ചങ്ങാതി പതിമൂന്ന് വർഷം സുഖവാസം ഒരുക്കിയത് കണ്ണൂരായിരുന്നു. കണ്ണൂരിലെ കോട്ട, സി പി എമ്മിന്റെ കോട്ട കൊത്തളങ്ങൾ തന്നെയായിരുന്നു അയാൾ രക്ഷിച്ചതെന്ന് പറഞ്ഞാൽ ഒരിക്കലും കുറ്റപ്പെടുത്താനാവില്ല.
അതെ
അത്തരത്തിൽ തന്നെ കണ്ണൂർ എന്ന് കേട്ടാൽ ഇനി ഇസ്ലാമിക കൊടും ഭീകരന്മാരുടെ താവളമായി മാറ്റിയത് ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ഈ ലോകത്താകമാനം ഇസ്ലാമിക കൊടും ഭീകരന്മാരെ സപ്ലൈ ചെയ്യുന്ന കേരളത്തിന്റെ നമ്പർ വൺ, കേരളത്തിന്റെ ആ ഭരണകർത്താക്കളുടെ നാടായിട്ടുള്ള ആ നാടിന്റെ പങ്ക് കൂടി പറയേണ്ടതുണ്ട്. കാരണം ഈരാറ്റുപേട്ടയെ മാത്രമാണ് ഇതുവരെ എല്ലാവരും ഹൈ ആ ഒരു ഹൈപ്പ് കൊടുത്തുകൊണ്ട് പൊക്കിക്കൊണ്ടുവന്നിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ ഈരാറ്റുപേട്ടയേക്കാൾ അത്ര കണ്ട് ഉയർന്ന തലത്തിലേക്ക് കണ്ണൂരിലെ സഖാക്കന്മാരുടെ കണ്ണൂർ ഉയർന്നു വരുന്നുണ്ട്. അതിലും വലിയൊരു പങ്ക് പിണറായി വിജയൻ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും നമ്മുടെ സീ നമ്മുടെ സിജോയ്ക്ക് ചൊറിച്ചിൽ കുറച്ച് കൂടി വരുന്നുണ്ടെന്ന് തോന്നുന്നു. എന്താ ടീച്ചർ, അവനൊന്ന് ചൊറിഞ്ഞോട്ടെ.
അതെ അതെ സിജോക്ക് ചൊറിയണം, ചൊറിഞ്ഞ.
ഇല്ല, ഞാൻ ഇപ്പൊ നിലവില് ഇന്ന് ഇതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ടൊരു വിഷയം ഞാനൊരാളെ ഡിസ്കസ് ചെയ്തപ്പോ അദ്ദേഹം ഒരു പരിചയമില്ലാത്തതാണ് തിരിച്ചു പറയാണ്, നമ്മുടെ നാട്ടിൽ നിന്ന് നൈജീരിയ നൈജീരിയ ലിബിയ പോലുള്ള രാജ്യങ്ങളിലേക്കൊക്കെ പെൺകുട്ടികളെ കടത്തുന്നുണ്ട്. അപ്പൊ എന്തിനാ കടത്തുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അവര് മിനിമം ഒരു ആരോഗ്യമില്ലാത്ത പെൺകുട്ടിയാണെങ്കിൽ പോലും മിനിമം ഒരു നാല് ഡെലിവറി എങ്കിലും നടത്തും. ഏഹ് എന്നിട്ട് ഈ കുട്ടികളെ അനാഥ ആണ് എന്നുള്ള ബേസ് ചെയ്തിട്ട് പല രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കണമെന്ന് അങ്ങനെ ഒരു ഒരു ഒരാള് പറയാനിടയായി. അങ്ങനെയുള്ള സാഹചര്യങ്ങള്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത് I S ഭീകരവാദികൾ ചെയ്യുന്ന, അതായത് കൊണ്ടു ഇപ്പൊ ഇവിടെ അഫ്ഗാനിലെ കൊണ്ടുപോണ ആ രീതി, ഇത് ഓരോ കാലഘട്ടത്തിലും ഓരോ പേരുകളിലാണ്. ഇപ്പൊ നിങ്ങൾ I S എന്ന് പറയുന്നു, ഇതിനു മുമ്പ് അവരുടെ പേര് വേറെ ആയിരുന്നു, അതിനു മുമ്പും പേര് വേറെ ആയിരുന്നു. അങ്ങനെ തലമുറകളായിട്ട് ഇത് നടന്നു വരുന്നു. അതായത് ഒരു ആരോഗ്യമില്ലാത്ത പെൺകുട്ടിയായാലും ശരി മിനിമം നാല് പ്രസവം പ്രസവിക്കും. ആ ആ പെൺകുട്ടി ആ കുട്ടികളാണ് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് കൊടുത്ത് അവിടെ അവിടെ വളരും. അതായത് ഇവരുടെ ജനസംഖ്യ കൂട്ടുക, അറുപത്തി അറുപത്തിരണ്ടിൽ നിന്ന് രാജ്യങ്ങളുടെ, അതായത് രാജ്യങ്ങളുടെ എണ്ണം കൂട്ടുക. ഇപ്പൊ ഏകദേശം ക്രിസ്ത്യനും മുസ്ലിമും ഏകദേശം ഈക്വൽ ആയിട്ട് തന്നെ നിൽക്കുന്ന ഒരു കാഴ്ച ലോകത്ത് തന്നെ. രാജ്യങ്ങളുടെ എണ്ണത്തിൽ ചെറുതായാലും കൊള്ളാം, വലുതായാലും കൊള്ളാം, കുഞ്ഞിതായാലും കൊള്ളാം. അത് ജനസംഖ്യ ഇവരുടേതായ വർദ്ധിപ്പിച്ചിട്ട് രാജ്യങ്ങൾ കൂട്ടുക, അതാണ് മെയിൻ അജണ്ട. അതിനു വേണ്ടിയാണ് ഇത്രയും ക്രൂരമായ രീതിയിലൊക്കെ പെൺപിള്ളേരെ കൊണ്ടുപോയി നിസ്സഹായാവസ്ഥയിലുള്ള പെണ്ണുങ്ങളെ പല രീതിയിലും പ്രലോഭിപ്പിച്ച് പ്രേമിച്ച് കൊണ്ടുപോയി പ്രസവിപ്പിച്ച് ആ കുട്ടിയെ പോലും.